Dear students, welcome back to Integral Academy. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പത്താം ക്ലാസ്സിലെ arithmetic sequence എന്ന ചാപ്റ്ററിലെ സം കണ്ടുപിടിക്കാനുള്ള കുറച്ച് സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നാച്ചുറൽ നമ്പേഴ്സിൻ്റെ സീക്വൻസ് ആണ് വന്നിരിക്കുന്നത്. One two three etcetera up to fifty വരെ. നമുക്കറിയാം നാച്ചുറൽ നമ്പേഴ്സിൻ്റെ സം കണ്ടുപിടിക്കാനുള്ള equation എന്ന് പറഞ്ഞാൽ n into n plus one by two എന്നാണ് നാച്ചുറൽ നമ്പേഴ്സിൻ്റെ സം കണ്ടുപിടിക്കാനുള്ള equation. അപ്പം നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാം. നമുക്കിവിടെ n natural numbers ആകുമ്പോഴത്തേനും നമുക്ക് ലാസ്റ്റ് വരുന്ന നമ്പറിനെ നമുക്ക് എന്നായിട്ട് എടുക്കാം. ഫിഫ്റ്റി. ഫിഫ്റ്റി ആണ് ഇവിടുത്തെ എൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ n plus into n plus one, അതായത് fifty plus one divided by two. Fifty plus one എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി വൺ ആണ്. ഫിഫ്റ്റി വൺ ബൈ ടു എന്ന് നമുക്ക് ആൻസർ കിട്ടും. ഫിഫ്റ്റി വൺ ഇൻറ്റു ഫിഫ്റ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ two thousand five hundred and fifty ആണ്. ഡിവൈഡ് ബൈ ടു എന്ന് പറയുന്നത് one thousand two hundred and seventy five എന്ന് നമുക്ക് ആൻസർ കിട്ടും. ഇനി നമുക്ക് നോക്കേണ്ടത് second സീക്വൻസ് ആണ്. second സീക്വൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഈവൻ നമ്പേഴ്സിൻ്റെ സീക്വൻസ് ആണ്, എക്സെട്ര അപ് ടു ഹൺഡ്രഡ് വരെ. ഈവൻ നമ്പേഴ്സിൻ്റെ സീക്വൻസിനെ നമുക്കിങ്ങനെ എടുക്കാം. Two plus four plus six etcetera up to hundred വരെയുള്ളതിനെ നമുക്ക് എടുക്കാം. ടു കോമൺ എടുക്കാം എല്ലാത്തിൽ നിന്നും. അപ്പോൾ എന്ത് വരും? One plus two plus three plus etcetera up to fifty വരെ വരും. അതായത് two into sum of natural numbers up to fifty വരെയാണ് ഈ സീക്വൻസ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതെന്ന് പറഞ്ഞാൽ നമ്മൾ തൊട്ട് മുകളിൽ ചെയ്ത ക്വസ്റ്റ്യൻ്റെ ആൻസർ തന്നെയാണ് one thousand two hundred and seventy five. അതിൻ്റെ ആൻസർ വരുന്നത് two thousand five hundred and fifty. അടുത്തത് three plus six plus nine plus etcetera up to one fifty വരെയാണ്. നമ്മളതും ചെയ്ത് നോക്കുകയാണ്. Three plus six plus nine etcetera up to one fifty വരെ. നമ്മളിവിടെ കോമൺ എടുക്കാൻ പോകുന്നത് എത്രയാണ്? ത്രീ ആണ്. അപ്പോൾ ആൻസർ സം എന്ന് പറയുന്നത് ത്രീ കോമൺ എടുത്തിട്ട് സീക്വൻസ് എഴുതുക. One plus two plus three plus etcetera up to fifty വരെ സീക്വൻസ് വരും. നമുക്കറിയാം തൊട്ട് മുമ്പ് ചെയ്ത ക്വസ്റ്റ്യനകത്തുനിന്ന് ഇതിൻ്റെ സം ഇത്രയും വരുന്ന പോർഷൻ്റെ സം എന്ന് പറഞ്ഞാൽ one thousand two hundred and seventy five ആണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ three hundred and eight three thousand eight hundred and twenty ഫൈവിന് answer വരും. ഈ ചെയ്ത ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് നന്ദി.